മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ്, അഴീക്കോട് നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധിജിയെ അറിയുക ഇന്ത്യയെ അറിയുക പദ്ധതിയുടെ 15-ാം ഘട്ട ഉദ്ഘാടനം പുതിയ തെരു രാമഗുരു UP സ്കൂളിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ലോകമിന്ന് നേരിടുന്ന അതിസങ്കീർണമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഗാന്ധിസമാണ് പരിഹാരമെന്ന് ചെന്നിത്തല പറഞ്ഞു. സ്വന്തം ജീവിതം സമൂഹത്തിന് മാതൃകയായി കാണിച്ചു നൽകിയ മഹാത്മാവ് പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ തന്റെ ജീവിതത്തിലുടനീളം ശ്രമിച്ചിരുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. ഗാന്ധിയൻ ചിന്തകളെ അപ്രസക്തമാക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഇതിനെ പ്രതിരോധിക്കാനും ഗാന്ധിയൻ ആദർശങ്ങളുടെ പ്രചാരകരാകാനും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങണമെന്നും ചെന്നിത്തല പറഞ്ഞു.
രഘുപതി രാഘവ രാജാ റാം, രഘുപതി രാഘവ രാജാ റാം, പതീത പാവന സീതാറാം. ലോകം മുഴുവൻ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. ആ ഗാന്ധിയെ അറിയാനും ആ ഗാന്ധിജിയെ മനസ്സിലാക്കാനും പുതിയ തലമുറയ്ക്ക് ഒരവസരം നൽകുകയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. Gandhi is not past, Gandhi is present and future. Gandhiji ഭൂതകാലത്തിന്റെ ഒരു ഓർമ്മയല്ല, ഇന്നിന്റെയും നാളെയുടെയും പ്രതീക്ഷയാണ്. ഇന്ന് ലോകം നേരിടുന്ന സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഗാന്ധിയൻ ചിന്തകൾ മാത്രമാണ്.
DCC president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി. മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ K Pramod യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിജിയെ ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലാക്കുവാനും ഇന്ത്യയുടെ ചരിത്രം മനസ്സിലാക്കുവാനും ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. 2010-ൽ KANNUR ഗവൺമെന്റ് മുനിസിപ്പൽ ഹൈസ്കൂളിൽ അന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ജിയാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു, അദ്ദേഹം തുടക്കം കുറിച്ച ഈ പരിപാടി ഇന്ന് 15-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ 15 വർഷം പിന്നിടുമ്പോഴും ഇതിൻ്റെ തുടക്കം കുറിക്കാൻ നമുക്ക് രമേശ് ചെന്നിത്തല അവർകളെ കിട്ടിയതിൽ ട്രസ്റ്റിന്റെ സന്തോഷം പങ്കിടുകയാണ്.
ഗാന്ധിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ സ്കൂളിലെ 7ാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക KP Dhanlaxmi Ramesh ചെന്നിത്തലയ്ക്ക് ഉപഹാരം സമ്മാനിച്ചു. K Balakrishnan, Kookkiri Rakesh, Biju Ummer, Kattampally Ramachandran, Madhavrao Scindia Memorial Charitable Trust secretary advocate Jaison Thomas, K Babu തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് 761303.